നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം എട്ട്, ഹിന്ദിയും ഞാനും. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, വർക്കല നിന്ന് തിരിക്കുമ്പോൾ തന്നെ ഗുരു പറഞ്ഞിരുന്നു, ഫിജിയിൽ ചെന്നാൽ ഹിന്ദിയിൽ പ്രസംഗിക്കേണ്ടി വരുമെന്ന്. ഹിന്ദി വാക്കറിയാത്തിടത്ത് സംസ്കൃത വാക്ക് പ്രയോഗിച്ച് അങ്ങ് തട്ടിവിട്ടുകൊണ്ടാൽ മതി എന്നും നിർദ്ദേശിച്ചിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന ഭാഷ ഹിന്ദിയാണെന്നും അറിയാമായിരുന്നു. എത്രയോ മലയാളികൾ വടക്കേ ഇന്ത്യയിൽ പോയി താമസിച്ചിട്ട് അവിടെയുള്ളവരെ പോലെ തന്നെ ഹിന്ദി സംസാരിക്കുന്നവരായി തീർന്നിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പഴക്കത്തിൽ ഭാഷയുമായി പരിചയമായിക്കൊള്ളും എന്ന സമാധാനവുമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഉണ്ടായ തോന്നൽ ഇവിടുത്തെ ഹിന്ദി സ്വായത്തമാക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നാണ്. അത്രയ്ക്ക് വിചിത്രമാണ് ഇവിടെ സംസാരിക്കുന്ന ഹിന്ദി. ഇന്ത്യയിൽ പ്രചാരമുള്ള ഹിന്ദി സാഹിത്യ ഭാഷയുമായോ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പ്രചാരത്തിലുള്ള അവധി, ബ്രജ് ഭാഷ, രാജസ്ഥാനി തുടങ്ങിയ പ്രാദേശിക ഹിന്ദി ഭാഷകളുമായോ ഒന്നും ബന്ധമില്ലാത്ത ഒന്നാണ് ഈ ഭാഷ. അതുകൊണ്ട് അറിയാവുന്ന ഹിന്ദിയിൽ ആളുകളുമായി സംസാരിക്കുന്നതിന് പോലും എനിക്ക് അറപ്പായി. കഴിയുന്നതും ഇംഗ്ലീഷിൽ തന്നെ കാര്യങ്ങൾ കഴിച്ചുകൂട്ടി. അതോടുകൂടി ആശ്രമത്തിലെ പുതിയ സ്വാമി ഹിന്ദി അറിയാത്ത ആളാണെന്നത് നാട്ടിലെല്ലാം പരന്നു. അതും ഒരു പ്രധാന അയോഗ്യതയായി തീർന്നു. എന്നെ സന്ദർശിക്കാൻ വന്നവരിൽ മിക്കവരും ഭാഷയുടെ കാര്യം എടുത്തു പറയുകയുണ്ടായി. ഞാൻ ഹിന്ദി പഠിക്കണമെന്ന നിർദ്ദേശമല്ല അവർ തന്നത്. ഇവിടെ പ്രചാരത്തിലുള്ളത് വളരെ വികലമായ ഒരു ഹിന്ദിയാണെന്ന് കുറ്റസമ്മതമാണ് അതിലൊക്കെ തെളിഞ്ഞു കണ്ടത്. ഇവിടെ ശുദ്ധ ഹിന്ദി കേൾക്കാവുന്നത് റേഡിയോയിൽ ഹിന്ദി വാർത്തകൾ വായിക്കുന്നതിലാണ്. അത് പതിവായി കേട്ട് ഹിന്ദിയുമായി പരിചയമായാൽ മതിയെന്ന് വിവരമുള്ള ചിലരൊക്കെ നിർദ്ദേശിച്ചു. ഫിജി ഹിന്ദി തന്നെ പഠിച്ചാലേ ഇവിടെയുള്ളവർക്ക് തൃപ്തിയാവൂ എന്ന് പറയുന്നവരും ഇല്ലാതിരുന്നില്ല. ഒരു തരത്തിൽ ഇവിടുത്തെ ഹിന്ദി പഠിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം അതിന് വ്യാകരണ നിയമങ്ങളില്ല. പ്രാദേശികമായ പ്രയോഗവുമായുള്ള പരിചയം മാത്രം മതി.
ക്രിയകൾക്ക് ലിംഗവചന പുരുഷ ഭേദമനുസരിച്ചുള്ള മാറ്റങ്ങളൊന്നുമില്ല. എല്ലാറ്റിനും കൂടി ഒരൊറ്റ പ്രയോഗമേയുള്ളൂ. അത് ഒരു എഴുത്തു ഭാഷയിലും ഉള്ളതല്ല താനും. ഇന്ത്യയിലെ യു പി, ബീഹാർ, പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്ര, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നെല്ലാമായി ഇവിടെ വന്നിറങ്ങിയ നിരക്ഷരരായ തൊഴിലാളികൾക്ക് അന്യോന്യം ആശയവിനിമയം ചെയ്യുന്നതിനൊരു ഭാഷയില്ലായിരുന്നു. അവർക്ക് പൊതുവായി നേരിടേണ്ടിയിരുന്നതോ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന യൂറോപ്യന്മാരോടും. ഞാനിവിടെ അനുഭവിക്കുന്ന ഭാഷാപരമായ ശ്വാസം മുട്ടിന്റെ എത്രയോ ഇരട്ടി തീവ്രമായിരുന്നു അവർ അനുഭവിച്ച ശ്വാസം മുട്ടൽ. ഈ ശ്വാസം മുട്ടലിൽ നിന്നും സ്വയം രൂപപ്പെട്ടു വന്ന ഒരു ഭാഷയാണ് ഫിജിയിലെ ഹിന്ദി. ഫിജി ബാത്ത് എന്നും അതിനെ വിളിച്ചു പോരാറുണ്ട്. എന്താണ് കാര്യം, എന്താണ് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നതിന് കോഞ്ചി എന്ന് പറഞ്ഞാൽ മതി. കോൺ ചീസ് ഹേ എന്നതിന്റെ ചുരുക്കമാണിത്. കിയാ, കിയാഥ എന്നിങ്ങനെയുള്ള ക്രിയാരൂപങ്ങളുടെ സ്ഥാനത്ത് കരാര എന്ന് മാത്രമേ കേൾക്കുകയുള്ളൂ. മിക്ക ഭൂതകാല പ്രയോഗങ്ങളും അവസാനിക്കുന്നത് ഇസ്ര എന്നായിരിക്കും. ഉദാഹരണത്തിന് ആയിസ്ര, വരുക എന്നർത്ഥമുള്ള ആ എന്ന ക്രിയയുടെ ഭൂതകാല രൂപങ്ങളെല്ലാം ഈ ആയിസ്രായിൽ അടങ്ങും. വർത്തമാനകാലങ്ങളെല്ലാം താ പ്രത്യയം ചേർന്നുള്ളതിൽ ഒതുങ്ങും. കോഞ്ചി കർത്ത എന്ന് ചോദിച്ചാൽ എന്താണ് തൊഴിൽ എന്നർത്ഥം. ഇവിടെ വന്നുകൂടിയ എല്ലാ കൂട്ടരുടെയും ഭാഷകളിലും ഇംഗ്ലീഷിലും ഉള്ള വാക്കുകളുടെ തദ്ഭവങ്ങൾ ധാരാളം പ്രയോഗത്തിലുണ്ട്. മതഭേദമന്യേ ഇവിടെയുള്ള ഇന്ത്യക്കാർക്കും പൊതുവെയുള്ള ഒരു പേരാണ് ഗിർമിറ്റ്. ഗിർമിറ്റ് സെന്റർ എന്ന ഒരു പൊതുസ്ഥാപനവും ലൗട്ടാക്ക നഗരത്തിലുമുണ്ട്. ഇതെന്തു വാക്കാണെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഇംഗ്ലീഷിലെ എഗ്രിമെന്റ് ആണ് ഗിർമിറ്റായി മാറിയത്. ഈ ആളുകളെല്ലാം ഒരു കരാർ അനുസരിച്ച് ഇവിടെ വന്നവരായതുകൊണ്ട് ഇവർക്ക് കിട്ടിയ പേരാണ് ഗിർമിറ്റ്.
ഇങ്ങനെ പോകുന്നു ഇവിടുത്തെ ഹിന്ദിയിലെ പ്രയോഗങ്ങൾ. ഇങ്ങനെയുള്ള ഹിന്ദിയിലാണ് ഇവിടെ സംഭാഷണങ്ങളൊക്കെ നടക്കാറ്. മിക്ക ആളുകളുടെയും പേരുകൾ പോലും ഇമ്മാതിരി ഒരർത്ഥവും വ്യക്തമാകാത്ത തദ്ഭവങ്ങളാണ്. ആരും തന്നെ സ്വന്തം പേരിന്റെ അർത്ഥമറിയാറില്ല. എന്നാൽ പൊതുവേദികളിൽ പ്രസംഗിക്കുമ്പോൾ പരമാവധി ശുദ്ധ ഹിന്ദിയിൽ പ്രസംഗിക്കാൻ ആളുകൾ ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതും ശുദ്ധ ഹിന്ദി തന്നെയാണ്. സ്കൂളുകളിൽ ഹിന്ദി പഠിപ്പിക്കാൻ ഇവിടെ പാഠപുസ്തകങ്ങളൊന്നുമില്ല. ശാന്തി ദൂത് എന്നും സർതാജ് എന്നും രണ്ട് വാരികകളുണ്ട്. അവ ഓരോ ആഴ്ചയും ഓരോ ക്ലാസ്സിലേക്കുമുള്ള ഓരോ പാഠം പ്രസിദ്ധീകരിക്കും. അതിനെ പാഠപുസ്തകമായി സ്വീകരിച്ചുകൊണ്ടാണ് കുട്ടികളെ ഹിന്ദി പഠിപ്പിക്കുന്നത്. മിക്ക വിഷയങ്ങളിലുമുള്ള പാഠപുസ്തകങ്ങൾ സൈക്ലോസ്റ്റൈൽ ചെയ്തതും ഫോട്ടോകോപ്പി എടുത്തതും ഒക്കെയാണ്. ഞാനിത് എഴുതുമ്പോൾ ഫിജിയിലെ ആദ്യത്തെ ബാച്ച് കുട്ടികൾ ഫിജി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് പരീക്ഷ എഴുതുകയാണ്. കഴിഞ്ഞ വർഷം വരെ ന്യൂസിലാൻഡിൻ്റെ പരീക്ഷയാണ് അവർ എഴുതിക്കൊണ്ടിരുന്നത്. കുട്ടികൾക്കെല്ലാം ഇംഗ്ലീഷ് അറിയാം. പ്രായമുള്ള മിക്കവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. മധ്യവയസ്കരായ പുരുഷന്മാരിൽ ചിലർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. സ്ത്രീകൾക്കൊട്ടും തന്നെ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമാണ് വിദ്യാഭ്യാസം തുടർന്നു പോകാനുള്ള അവസരം എല്ലാവർക്കും ലഭിച്ചത്. അതിനു മുൻപ് സ്കൂളിൽ പോകുന്നവരും സെക്കൻഡ് ഫോറമോ തേർഡ് ഫോറമോ എത്തുമ്പോഴേക്കും തൊഴിലിടത്തേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായിത്തീരും. ആദ്യ ദിവസങ്ങളിൽ പൊതുവേദികളിലുള്ള പ്രഭാഷണങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ഞാൻ നടത്തി. എന്നാൽ ഹിന്ദിയിൽ തന്നെ ഞാൻ പ്രസംഗിക്കണമെന്ന സമ്മർദ്ദമുണ്ടായി. ആശ്രമത്തിൽ രാമായണ ഭജനയ്ക്ക് വരുന്നവരാണ് ഏറ്റവുമധികം സമ്മർദ്ദം ചെലുത്തിയത്. അങ്ങനെ എന്തും വരട്ടെ എന്ന് കരുതി ഹിന്ദിയിൽ ഒരു ദിവസം പ്രസംഗിച്ചു. വേണ്ട വാക്കുകളൊന്നും കിട്ടാത്തതാണ് വലിയ പ്രയാസമായത്. എന്നാൽ എൻ്റെ ഹിന്ദി നല്ല ഹിന്ദിയാണെന്ന് ആളുകൾ പ്രശംസിച്ചു.
ബുക്ക് ഡിപ്പോയിൽ പോയി ഒരു പോക്കറ്റ് സൈസ് ഹിന്ദി ഇംഗ്ലീഷ് ഡിക്ഷണറിയും ഇംഗ്ലീഷ് ഹിന്ദി ഡിക്ഷണറിയും വാങ്ങി. ഇന്ത്യയിൽ നിന്നിവിടെ എത്തുന്ന ഈ പുസ്തകങ്ങൾക്ക് പുസ്തക കച്ചവടക്കാർ പത്തിരട്ടിയോളം വരുന്ന വിലയാണ് ഈടാക്കുന്നത്. ഏതായാലും നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാങ്ങുക തന്നെ ചെയ്തു. ഹിന്ദി പഠിക്കാനുള്ള ഒരു വഴിയായി തിരഞ്ഞെടുത്തത് രാമചരിതമാനസം വായിച്ചു പഠിക്കലാണ്. ആധുനിക ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം വിവരിച്ചിട്ടുള്ള പുസ്തകം ആശ്രമത്തിലുണ്ട്. അത് ദിവസവും കുറേശ്ശെ വായിച്ച് അതിൽ വരുന്ന പുതിയ വാക്കുകളുമായി പരിചയപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും സായി ഭജനക്കാരും പ്രഭാഷണം നടത്താൻ ക്ഷണിച്ചു. സായി ഭജന നടക്കുന്നത് ആശ്രമത്തിൻ്റെ താഴത്തെ നിലയിലുള്ള ലൈബ്രറി ഹാളിലാണ്. അവിടെയും ആദ്യം ഇംഗ്ലീഷിൽ തുടങ്ങി പിന്നീട് ഹിന്ദിയിലേക്ക് മാറി പ്രഭാഷണങ്ങൾ നടത്തി. അതിനിടയിൽ ആശ്രമം വക വലിയൊരു ഹിന്ദി ഇംഗ്ലീഷ് ഡിക്ഷണറി ആരോ കൊണ്ടുപോയിരുന്നത് തിരിച്ചു കിട്ടി. അതൊരു വലിയ നിധി പോലെയാണ് വന്നെത്തിയത്. രാമചരിതമാനസം വായിച്ചപ്പോൾ ഒരു ആശയം തോന്നി. ഫിജിയിലെ ഭാരതീയരെ വേദാന്തം പഠിപ്പിക്കാൻ ഏറ്റവും നല്ല വഴി രാമചരിതമാനസത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് വേദാന്ത തത്വങ്ങൾ പറയുന്നതായിരിക്കും. അതാണല്ലോ എല്ലാവർക്കും പ്രിയപ്പെട്ട അധ്യാത്മ ഗ്രന്ഥം. അതിലെ ചില ആശയങ്ങൾ വെച്ചുകൊണ്ട് അങ്ങനെ ചെറിയ ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. രാമായണം, ഭഗവാൻ, ഭക്തൻ, അവതാരം, രാമചരിതമാനസത്തിൽ ശിവനും രാമനും തമ്മിലുള്ള അന്യോന്യ ഭക്തി എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ ലേഖനം എഴുതി. എഴുതിയ ലേഖനങ്ങൾ ആശ്രമം ട്രസ്റ്റി ശ്രീ ഹരിലാൽ റാണിയെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി അത് നന്നായി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് ആവശ്യത്തിന് കോപ്പികൾ എടുത്തു തന്നു. ഈ ലേഖനങ്ങൾ ഞാൻ ആശ്രമത്തിലെ പ്രഭാഷണ വേളകളിൽ വായിച്ചു. അത് ഇഷ്ടപ്പെട്ട പലരും ഈ ലേഖനങ്ങൾ ഹിന്ദിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതൊക്കെ ഒന്ന് ഹിന്ദിയിലാക്കി തരാൻ ഇവിടത്തെ കോളേജ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള പലരോടും ഞാൻ അഭ്യർത്ഥിച്ചു. എല്ലാവരും നിസ്സഹായർ. അവസാനം ഞാൻ തന്നെ എഴുതുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പ്രൈവറ്റായി ഇന്റർമീഡിയറ്റ് പരീക്ഷയ്ക്ക് എഴുതിയപ്പോഴാണ് അവസാനമായി ഹിന്ദി എഴുതിയത്. ഡിക്ഷണറികളുടെ സഹായത്തോടെ വേണ്ട വാക്കുകൾ കണ്ടുപിടിക്കാം, പക്ഷെ വ്യാകരണത്തെറ്റ് കൂടാതെ എഴുതണ്ടേ? പ്രസംഗിക്കുന്നത് പോ പോലെ അല്ലല്ലോ എഴുത്ത്. ഒരു ഹിന്ദി വ്യാകരണ പുസ്തകത്തിനു വേണ്ടി ഇവിടെയുള്ള ബുക്ക് ഡിപ്പോകളിലൊക്കെ പരതി, എങ്ങുമില്ല. അവസാനം ഞാൻ വർക്കലയ്ക്ക് എഴുതി. അവിടെ നിന്ന് അയച്ചു തന്നതോ മലയാളം ഹിന്ദി റെഡി റെക്കണർ.
ഹിന്ദി അക്ഷരം പോലും പഠിച്ചിട്ടില്ലാത്തവർക്ക് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയുള്ളതാണത്. വീണ്ടും നമ്മുടെ ഗംഗാധരൻ സാറിനെഴുതി. എന്നെ കുട്ടിക്കാലത്ത് ഹിന്ദി പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനും എന്നെ വളരെയധികം സ്നേഹിക്കുന്ന ബഹുമാന്യ വ്യക്തിയുമായ ആറ്റിങ്ങലിലെ ശ്രീ ശങ്കരനാരായണ അയ്യർ എനിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് പോയി നല്ല ഒരു ഹിന്ദി ശബ്ദകോശം, ഒരു വലിയ ഇംഗ്ലീഷ് ഹിന്ദി ഡിക്ഷണറി, ഒരു വ്യാകരണ പുസ്തകം, ഹിന്ദി ശൈലികളുടെയും പഴഞ്ചൊല്ലുകളുടെയും ശേഖരം എന്നിവ വാങ്ങി അയച്ചു തന്നു. ഈ പുസ്തകങ്ങൾ കൈവശം കിട്ടിയപ്പോഴേക്കും ഹിന്ദിയിൽ ലേഖനങ്ങൾ തെറ്റുകൂടാതെ എഴുതാനുള്ള ധൈര്യം കിട്ടി. ഈ പുസ്തകങ്ങൾ വന്നെത്തുന്നതിന് മുൻപ് തന്നെ ദീപാവലിയെ സംബന്ധിച്ചൊരു ലേഖനം ഹിന്ദിയിലെഴുതി ഇവിടത്തെ രണ്ട് വാരികകൾക്കും അയക്കുകയും ഒരു വാരിക ഭാഗികമായും മറ്റേത് പൂർണ്ണമായും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഞാൻ എഴുതി രാധാകൃഷ്ണ മന്ദിറിൻ്റെ അധിപ രുക്മിണി ബഹിനെയും പണ്ഡിറ്റ് സാലിഗ്രാം ശർമ്മയെയും കാണിച്ചു തിരുത്തിയാണ് വാരികകൾക്കയച്ചത്. മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങൾ കിട്ടിയതിനു ശേഷം ഒരു ലേഖനം രുക്മിണി ബഹനെ കാണിച്ചപ്പോൾ തെറ്റൊന്നുമില്ല എന്ന സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഹിന്ദിയുമായുള്ള മൽപ്പിടുത്തത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു എന്ന് പറയാം. ഇപ്പോഴും ഹിന്ദി പുസ്തകങ്ങൾ വായിച്ച് പദസ്വാധീനം വരുത്താനുള്ള ശ്രമം തുടരുന്നു. പ്രസിദ്ധീകരണം. രാമചരിതമാനസത്തെ അധികരിച്ചുള്ള ലേഖനങ്ങൾ എഴുതി തുടങ്ങിയെങ്കിലും അത് പ്രസിദ്ധീകരിക്കാൻ പത്രക്കാരാരും മനസ്സുവെച്ചില്ല. ഇവിടെ ഇന്ത്യക്കാരുടെ ഇടയിലും ഫിജിയൻ വർഗക്കാരുടെ ഇടയിലും പ്രചാരത്തിലുള്ള ഒരു മത ആചാരമാണ് അഥവാ വഴിപാടാണ് എരിഞ്ഞടങ്ങിയ തീക്കനൽ കൂമ്പാരത്തിൽ കൂടി നടക്കുക. ഫയർ വാക്കിംഗ് എന്ന് അതിനെ വിളിക്കുന്നു. അതിൻ്റെ മനഃശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള ലേഖനം ഫിജി പോസ്റ്റിൽ പ്രസിദ്ധീകരിച്ചു. ശാന്തിദൂത് എന്നും സർതാജ് എന്നും രണ്ട് ആഴ്ചപ്പതിപ്പുകളുമുണ്ട്. ഈ ഹിന്ദി പ്രസിദ്ധീകരണങ്ങൾ മതകാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും ജ്ഞാനപ്രധാനമായ വിഷയങ്ങളിലേക്ക് കടക്കാൻ അവർ മടി കാണിക്കുന്നു. നമുക്ക് പറയാനുള്ളത് തുറന്നു പറയത്തക്കവണ്ണം ഒരു പ്രസിദ്ധീകരണം ഗീതാശ്രമത്തിൻ്റെതായി തുടങ്ങുന്നതിനെ പറ്റിയും ഞങ്ങൾ ആലോചിച്ചു. കഴിയുന്നിടത്തോളം നിലവിലുള്ള പ്രസിദ്ധീകരണങ്ങൾ പ്രയോജനപ്പെടുത്താൻ നോക്കാമെന്നും സാധിക്കാതെ വന്നാൽ സ്വന്തം പ്രസിദ്ധീകരണം ആരംഭിക്കാമെന്നും തീരുമാനിച്ച് തത്കാലം അത് മാറ്റിവെച്ചു.
അതിനിടയിൽ ആശ്രമത്തിനോട് അനുഭാവമുള്ള ഒരു ബിസിനസ് കമ്പനി ലൗട്ടോക്ക നഗരത്തിൽ നിന്ന് പുതിയൊരു വാരിക ആരംഭിച്ചു, ഫിജി ഷോപ്പിംഗ് ഗൈഡ് എന്ന പേരിൽ. അവർ എൻ്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സമ്മതിച്ചു. ഞാൻ എഴുതുന്ന ഉപനിഷത്ത് പാഠങ്ങൾ അവരിപ്പോൾ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഫിജിയിലെ വളരുന്ന തലമുറ ഇംഗ്ലീഷ് അറിയാവുന്നവരാണെന്ന് പറഞ്ഞല്ലോ. അവർക്ക് മതകാര്യങ്ങളിലുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ ഇവിടെ ആരുമുള്ളതായി കണ്ടില്ല. അതുകൊണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ചോദിക്കാനിടയുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്ന ഒരു പാഠപരമ്പര എഴുതാൻ തുടങ്ങി. വായിച്ചവരെല്ലാം അതിനെ വളരെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈശാവാസ്യോപനിഷത്തിന്റെ വ്യാഖ്യാന രൂപത്തിലാണ് അതിലെ പ്രമേയം വികസിച്ചു വരുന്നത്. ഒരധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള സംവാദ രൂപത്തിൽ. പ്ലേറ്റോയുടെ സംവാദങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അതിൻ്റെ രചന. ഇതുവരെ ഇരുപത്തിമൂന്ന് പാഠങ്ങൾ എഴുതി. ഉപനിഷത്തിലെ എട്ട് മന്ത്രം ആവുകയും ചെയ്തു. ഈ പാഠങ്ങളാണ് ഇപ്പോൾ ഫിജി ഷോപ്പിംഗ് ഗൈഡിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യത്തെ പാഠം പ്രസിദ്ധീകരിച്ച ലക്കത്തിൽ തന്നെ നവരാത്രിയെക്കുറിച്ചുള്ള ഒരു ലേഖനവും എൻ്റേതായി ഉണ്ടായിരുന്നു. ഈ പാഠങ്ങളുടെ copy Varkala, Singapore, Australia, New Zealand, America, ഫിജിയിലെ സുവ എന്നിവിടങ്ങളിലേക്ക് ഞാൻ നേരിട്ട് അയക്കുന്നുമുണ്ട്. കൂടാതെ പല ആളുകളും അതിൻ്റെ ഫോട്ടോ കോപ്പികൾ എടുത്തു വായിക്കുന്നു. ഈ പാഠങ്ങളാണ് ഇപ്പോൾ Basic Lessons on India's Wisdom എന്ന പേരിൽ ഇംഗ്ലീഷിലും അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന പേരിൽ മലയാളത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏതായാലും സ്വന്തമായ ഒരു പ്രസിദ്ധീകരണം തുടങ്ങുന്ന കാര്യം മനസ്സിൽ നിന്നു വിട്ടിട്ടില്ല. പകുതി ഇംഗ്ലീഷും പകുതി ഹിന്ദിയും ഉൾക്കൊള്ളുന്ന ഒന്നായിരിക്കണം അത് എന്നാണ് വിചാരം. മതപ്രചാരകൻ. ഭാരതത്തിൽ നിന്ന് മതപ്രചരണത്തിനു വേണ്ടി പല പ്രസ്ഥാനക്കാരും കൂടെ കൂടെ ഇവിടെ എത്താറുണ്ട്. സ്വാമി പ്രജ്ഞാനന്ദിന്റെ കാര്യം എഴുതിയിരുന്നല്ലോ. സ്വാമി എന്ന പേരുണ്ടെങ്കിലും അദ്ദേഹം സന്യാസിയല്ല. മഞ്ഞ സിൽക്കു വസ്ത്രം ധരിച്ച കർമ്മകാണ്ഡിയാണ്. തൻ്റെ ആരാധനാ ദേവതയായ സൂര്യന്റെ നിറമാണ് തൻ്റെ വസ്ത്രത്തിൻ്റേത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം. സായിബാബ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് പ്രചാരകർ ഇവിടെ വന്നിരുന്നു. ഗീതാശ്രമത്തിൻ്റെ ലൈബ്രറി ഹാളിലാണ് അവരുടെ ചടങ്ങുകൾ നടക്കാറുള്ളത്. ഗീതാശ്രമം സ്ഥാപിച്ച സ്വാമി ഭാസ്കരാരണ്യ ഒരു സായി ഭക്തനായിരുന്നു. അങ്ങനെയാണ് അവർക്ക് ഭജന നടത്താൻ ഇടം ലഭിച്ചത്. ഞാനതിന് തടസ്സം നിൽക്കാത്തത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ അമ്പതോളം ആളുകളെ ആഴ്ചതോറും കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ ക്ലാസ്സിനെ ഉദ്ദേശിച്ച് സായി ഭജനയിൽ പങ്കെടുക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നുമുണ്ട്.
ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു വെള്ളക്കാരൻ പ്രചാരകനായി വന്നിരുന്നു. അദ്ദേഹം തന്റെ നീണ്ട പ്രസംഗത്തിൽ സത്യസായി ബാബയുടെ അത്ഭുത സിദ്ധികൾ വിവരിച്ചു. തത്വങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഉദ്ധരിക്കാനുണ്ടായിരുന്നത് രമണ മഹർഷിയുടെ വാക്കുകളാണെന്ന് മാത്രം. സായിബാബ പ്രസ്ഥാനത്തിന്റെ പുതിയ ഭജന ഗാനങ്ങൾ ആളുകളെ പരിശീലിപ്പിക്കാനായി മറ്റൊരാൾ ഇന്ത്യയിൽ നിന്നും വന്നിരുന്നു. ബ്രഹ്മകുമാരി പ്രസ്ഥാനക്കാരുടെ രാജയോഗത്തിന്റെ പ്രചരണത്തിനായി ദീദി ജാനകി എന്ന യോഗിനി വന്നിരുന്നു. അവരുടെ ബഹുമാനാർത്ഥം നടത്തിയ ഒരു വിരുന്നിൽ ഞാനും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന അവരുടെ പ്രസംഗത്തിൽ സ്വന്തം പ്രസ്ഥാനത്തിന്റെ തത്വങ്ങളോ രീതികളോ ഒന്നും വിവരിക്കാതെ ജ്ഞാനമാർഗത്തിന്റെ പ്രാധാന്യവും അതിൽ ഭഗവത്ഗീതയ്ക്കുള്ള പങ്കും വിവരിക്കുക മാത്രമാണ് ചെയ്തത്. ആനന്ദമാർഗക്കാരുടെ ഒരു പ്രചാരകനാണ് പിന്നീട് വന്നത്. ആശ്രമം ട്രസ്റ്റികളുടെ അപേക്ഷ പ്രകാരം അദ്ദേഹത്തിന് താമസിക്കാൻ ആശ്രമത്തിലിടം കൊടുത്തെങ്കിലും ഈ പ്രസ്ഥാനത്തിന്റെ ഗുരു കൊലക്കേസിൽ പ്രതിയായി ഇപ്പോഴും ഇന്ത്യയിൽ ജയിലിൽ കഴിയുകയാണെന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതിയെന്നായി ട്രസ്റ്റികൾക്ക്. ഫിജി പോലുള്ള ഇന്ത്യൻ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഭാരതത്തിലെ ആധ്യാത്മികതയുടെ പേരിൽ പ്രചാരകരായി എത്തുന്ന ഏവർക്കും എപ്പോഴും നല്ല സ്വാഗതം ലഭിക്കും. ഭാരതത്തിൽ ആ പ്രസ്ഥാനത്തിനുള്ള സ്ഥാനം എന്തെന്ന് ആരും അറിയുകയുമില്ല. ഇതിനിടയിൽ അവിടെ നാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷിക്കാൻ ഞാൻ തയ്യാറായി. എന്നാൽ ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ അത് നടക്കാതെ പോയി. ആ കഥ അടുത്ത കത്തിലെഴുതാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.